Hello dosto, welcome to Assamese vlog. moi Morigaon Arif. ഇനി വീഡിയോ എങ്ങനെയുണ്ടോ എല്ലാ ആൾക്കാരും നോക്കി പറഞ്ഞോളിട്ടോ. ഇനി എന്താ, ഇന്നലെ രാത്രി മഴ വന്നി, രാവിലെ 7 മണി വന്നി, രാത്രി 12 വന്നില്ലേ. പിന്നെ വെള്ളം പോക്ക, എല്ലാ വെള്ളം പോക്ക. കുറേ ആൾക്കാർ വെള്ളമല്ലേ മരിച്ചു പോയി. പിന്നെ എന്താ ചെയ്യേ ഇപ്പോൾ, നമുക്കെല്ലാം ഒന്ന് പോയി നോക്കാം. പോയാലെ വെള്ളം എങ്ങനെയുണ്ടോ ഒന്ന് നോക്കാം. പിന്നെ നമുക്ക് രാത്രി പോയി റൂട്ടിലെല്ലാം വെള്ളം പോക്കാം, വണ്ടി പോകാൻ പറ്റൂല. ഇപ്പോൾ നമുക്ക് ഒന്ന് പോയാലേ പോയിട്ട് ഒന്ന് നോക്കാം. പിന്നെ ഒരു എൻ്റെ ഫ്രണ്ടിലെ ഒരു വീട്ടിലെ പോയിട്ട് ഉള്ളിലെ പോയി നോക്കാം. ഉള്ളിലെ എന്താ ശരി ഒന്ന് പോയി നോക്കാം കേട്ടോ. എല്ലാ ആൾക്കാരും നോക്കിക്കൊള്ളിട്ടോ. ഓക്കെ. 41 ആൾ മരിച്ചോ? പേർപ്പറി വയനാട്ടിലെ നോക്കി വെള്ളം എത്ര സ്പീഡ്. വീട്ടിലെ പുറത്തെല്ലാം നോക്കിക്കൊള്ളി, വെള്ളം എത്ര അല്ലേ കയറി നോക്കി, എത്ര ആഴത്തിലെ വെള്ളം കയറി രാത്രി. നോക്കി നോക്കി എത്ര ഹൈറ്റിലെ വെള്ളം നോക്കി. ഇപ്പോൾ വെള്ളമില്ല, വെള്ളം ഇപ്പോൾ എല്ലാം പോയി. നോക്കി നമുക്ക് വീട്ടിലെ ഉള്ളിൽ നോക്കാം, വീട്ടിലെ ഉള്ളിൽ എന്താ ശരി നോക്കാം പോയിട്ട്.
ചളിയാണെന്നെ നാട്ടം കയറിയൂട്.
അടാ വീട്ടിലെ നോക്കി, ചേച്ചിലെ വീട് നോക്കി എങ്ങനെയായി നോക്കി. എല്ലാവർക്കും നോക്കിക്കൊള്ളിട്ടോ. നോക്കി വീട്ടിലെ ഉള്ളിലെല്ലാ വെള്ളം നോക്കാം. നോക്കി കിച്ചണിലെ കൊള്ളാം. നോക്കി നോക്കി പുറത്തിലെ മോളിലെല്ലാം വെള്ളം പോക്കാം. എന്താ ചെയ്യാ എങ്ങനെ ആകുമ്പോ.
നോക്കി വെള്ളം
এইবিলাকতো নিজে নিজে আহিছে না এইবিলাক মাটি চাটি?
വീട്ടിൽ നോക്കി എത്ര മോളിൽ വെള്ളം കയറി. ഈ കണ്ണറിലെ ഉള്ളിലെ വെള്ളം പോലോ നോക്കി എത്ര ആയിട്ടിലെ വെള്ളം. രാത്രി ഇപ്പൊ പകലേ ഉള്ളൂ, പകല് വെള്ളം ഒന്നുമില്ല, രാത്രിയെല്ലാം വെള്ളം പോയി. നോക്കി ഇത് ഹൈവേ റൂട്ടോ. നോക്കി വെള്ളം എത്ര സ്പീഡിൽ പോകാൻ നോക്കി. എന്താ മോനെ, പിന്നെ ബാത്റൂം അല്ല കൊളായി. വെള്ളം നോക്കി എത്ര മോലെ ഇത് തൈത്ത് എത്ര മോലെ വെള്ളം കയറി നോക്കി. ആ അയ്യോ നോക്കി രണ്ട മോണെ കേരളത്തിൽ എങ്ങനെ വെള്ളം രണ്ട് ദിവസം മഴ വരുമ്പോൾ എല്ലാ വെള്ളം പോക്കാം. അതിന് വലിയ പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല. വെള്ളമുള്ള കാര്യമല്ലോ. ചെയ്യാ വീഡിയോ എല്ലാ ആൾക്കാരെ ഷെയർ ആക്കിട്ടോ, എല്ലാവർക്കും പറഞ്ഞു വീഡിയോ ഷെയർ ആക്കി വന്നു. ഓക്കെ, വീഡിയോ അത്രയല്ലോ, ബാക്കി നമുക്ക് ഇനി അടുത്ത വീഡിയോ നോക്കാം. ഓക്കെ, ശരി.